നമസ്കാരം. 2025 നവംബർ 11-ാം തീയതി ചൊവ്വാഴ്ച അതിവിശേഷപ്പെട്ട ഒരു ദിവസമായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. പ്രപഞ്ചം നമുക്കായിട്ട് തുറന്നു തന്നിരിക്കുന്ന ആത്മീയ പരിവേഷമുള്ള ദിവസമാണ്. പ്രപഞ്ചത്തിന്റെ ഊർജം നമ്മുടെ ചിന്തകളുമായി യോജിച്ച് നിൽക്കുന്ന ഒരു വാതിൽ തുറക്കുന്ന ദിവസമാണ്. സംഖ്യാശാസ്ത്രത്തിൽ 11 എന്ന നമ്പർ പ്രതിനിധീകരിക്കുന്നത് ഒരു മാസ്റ്റർ നമ്പർ ആയിട്ടാണ്. ഉൾക്കാഴ്ച, ആത്മീയ ഉണർവ്, ഉയർന്ന ബോധം എന്നിവയാണ് ഈ സംഖ്യ കൊണ്ട് പ്രതിനിധീകരിക്കുന്നത്. 1 എന്നത് സൂര്യനെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. 11-ാം തീയതി 11-ാം മാസം എന്ന് പറയുന്ന 4 ഒന്നുകൾ ചേരുമ്പോൾ പ്രപഞ്ചം നമുക്കായിട്ട് വളരെയധികം പവർഫുള്ളായ ഒരു ദിവസമാണ് തുറന്നു തരുന്നത്. ഇങ്ങനെയുള്ള ദിവസം നാം നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ പറ്റുന്ന പ്രത്യേകത നിറഞ്ഞ ദിവസമാണ്. ഇങ്ങനെയുള്ള ദിവസം നാം ഈ ഒരു വാക്ക് കഴിയുമെങ്കിൽ ഒരു 11 തവണ ചൊല്ലാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു 11 തവണ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കൃത്യം 11 മണിക്ക് ആരംഭിച്ച് 11:59 നിങ്ങൾക്ക് എഴുതുകയോ ഈ വാക്ക് ചൊല്ലുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പറയേണ്ടുന്ന വാചകം ഇതാണ്: ഹർഷിത മഹാരിക ഹർ. ഏതൊരാഗ്രഹ സാധ്യത്തിനായിട്ടും ഈ ഒരു പവർഫുള്ളായ വാക്ക് പവർഫുള്ളായ ദിവസം 11 തവണ പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു ദിവസവും പറയാവുന്നതാണ്.